അപ്പം ഇന്ന് മക്കളെ ഞമ്മക്ക് നോമ്പറക്കുമ്പോഴത്തേന് ഇപ്പം കഞ്ഞിയിലേക്ക് ഇപ്പേരി വെക്കാനൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്ക നല്ല മൂത്തുക്കണമെന്നാണ് വിചാരിച്ചിട്ടോ, പക്ഷേ ചക്ക നല്ല മൂത്തിട്ടില്ല, ഇപ്പേരി വെക്കാനുള്ള മൂപ്പായിട്ടുള്ളൂ. പിന്നെ കോഴിമുടുക അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മുട്ട ബജി ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ പൊടി പാത്രത്തിൽ കൊട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കൂവാളം ഉണ്ടാക്കാനുള്ള ശർക്കരയാണ്. പിന്നെ തേങ്ങ ചിരകിയത് പാത്രത്തിലുണ്ട്. ഇന്ന് ഇത് ചക്ക നുറുക്കിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. ഇന്ന് ഇന്ന് പറയണത് എന്താ നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ? ഞാൻ ഇന്ന് എന്ന് പറയാൻ കാരണം ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. ഇന്ന് ചിക്കൻ കറി വെക്കണില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയിൽ മാറിപ്പോവുകയാണ് മക്കളെ. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കണം, പത്തിരി ഉണ്ടാക്കണം, കുറച്ച് രണ്ടും കുറച്ച് കുറച്ചിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാൻ ഞാൻ ആദ്യം അടുപ്പത്ത് ഒന്ന് വെച്ചു. എന്നിട്ട് ഞാൻ അപ്പോൾ ആയിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും ഇറക്കിയിട്ട് ഒരു വിസിലും കൂടിയും വിട്ടിട്ട് നോക്കുമ്പോൾ വെന്തുക്കണു കേട്ടോ. ഇത് മുട്ട ബജി ഉണ്ടാക്കാനുള്ളതാണ്. ഇത് തേങ്ങ പാലെടുക്കണം കൂവ കിട്ടോ. ആ കോഴിമുട്ടയുടെ തോടാണ് ആവശ്യമുണ്ട്. പിന്നെ ഈ സ്റ്റാൻഡിന്റെ മുകളിൽ കുറേ മല്ലിക്കെട്ടി ഇന്നലെ വെക്കാൻ പറ്റില്ല, ഇന്നാണ് ഇപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചത് കേട്ടോ. ഇനി അതിലത്തെ പാത്രങ്ങളും ഇതൊക്കെ ആ സ്റ്റാൻഡിലേക്ക് വെക്കണം. പിന്നെ അവിടെ അതിന്റെ മുകളിലുണ്ടായിരുന്ന പാത്രങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഓരോന്നെടുത്തിട്ട് അവിടെ തൂക്കണം കേട്ടോ. ഇതൊക്കെ ഇരട്ടിപ്പണിയാണ്. പെയിൻ്റ് അടിക്കണ സമയത്ത് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി നോക്കുമ്പോൾ മാറിപ്പോയതാണ്. പിന്നെ പാത്ര സ്റ്റാൻഡ് പഴയത് മാറ്റിയിട്ട് ഇപ്പോൾ പുതിയത് വെച്ചതാണ് കേട്ടോ. പിന്നെ എന്താ എല്ലാവരും വർത്താനം? കൂവപ്പൊടിയൊക്കെ മക്കളെ ഈ ചൂട്ടത്തെ എല്ലാവരും കലക്കി കുടിച്ചോളിട്ടോ, ഇല്ലെങ്കിലൊക്കെ പണി പാളും, അമ്മാതിരി ചൂടാണ്. പിന്നെ ചക്കപ്പേരി ഒക്കെ ഉള്ളി തൂമിക്കാണ് കേട്ടോ. ഉണക്കമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇഞ്ചിയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചതക്കാണ് തൂമിക്കണത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാലേ ഗ്യാസിന് നല്ലതാ മക്കളെ, അല്ലെങ്കിൽ ചക്കക്കുരു കൂട്ടിക്കഴിഞ്ഞാൽ പണി പാളും. അങ്ങനെയൊക്കെ പേര് എന്താ ഈ ഭ്രാന്തത്തിൽ പറയണമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നമ്മളൊരു രസം, ഒരു നേരം പോക്കിന് പറയാട്ടോ. ഉപ്പേരിക്ക് തൂമിക്കാണ് കേട്ടോ. അതെന്താ സംഭവം എന്നറിയോ? എന്റെ മിന്നു ഇവിടെ ഇരുന്നിട്ട് ചിറുക്കി കഴിഞ്ഞെ ഓള് ചിറിക്കണുണ്ട്, അതാണ്. അപ്പോൾ നൂൽപുട്ട് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഉള്ളി മൂക്കട്ടെ. ഉള്ളി മൂത്തിട്ട് നമുക്ക് ആ ഉപ്പേരിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതിനെ വറ്റിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഉപ്പേരി അതിലേക്ക് ഇട്ട്. ഉപ്പേരി ഇടുമ്പോൾ സൂപ്പറായിട്ട് നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. കാണുമ്പോൾ നല്ല ടേസ്റ്റുള്ള പോലെ ഉണ്ട്. ഇനിയിപ്പോൾ തിന്നാലേ അറിയുള്ളൂ. അപ്പം നൂൽപുട്ട് സെറ്റായിട്ടുണ്ട്. നോമ്പ് കാരണം ഇപ്പം തിന്നാൻ പറ്റില്ലല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ. വാങ്ങി കൊടുത്താലല്ലേ ഇപ്പം നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. അപ്പം ഇനി മുട്ട ബജി ചൂടാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഒന്ന് നമുക്ക് മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മക്കളെ, മാവിൽ കുറച്ച് ഒരു തുള്ളി വെള്ളം കൂടി തോന്നുന്നു. അത് കാരണേ മുഖത്തൊക്കെ ഇട്ട് ടിപ്പ് പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കണുണ്ട്. അതിനി മുട്ടയുടെ ഉണ്ണി പുറത്ത് തട്ടിയാണാവോ പൊട്ടിത്തെറിക്കുക. ഞാനിപ്പോൾ മുഖത്തിങ്ങനെ ചട്ടുകം വെച്ചിട്ടായിരിക്കണത്. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. മാവിൽ കുറച്ച് വെള്ളം കൂടിയോന്നൊരു ഡൗട്ടുണ്ട്. എന്നും നല്ലപോലെ വരുന്നത് അന്നത്തെ ദിവസം ഫ്ലോപ്പായി പോയി തോന്നുന്നു. നല്ല മുട്ടയുടെ മുകളിൽ കണ്ട മാവൊന്നും അങ്ങനെ പിടിച്ചിട്ടില്ല. അങ്ങനെ കണ്ടോ ആ മുട്ട ബജിയുടെ മുകളിലത്തെ പുറത്തത് തുറിച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ട ബജിയുടെ മുകളിൽ മല്ലി കെട്ടാണ് കേട്ടോ. പിന്നെ ചക്കക്കൂട്ട അതുണ്ടോ ഒക്കെ ശരിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം ട്രിപ്പ് മുട്ട ബജി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലപോലെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഞാൻ മാറ്റി വെച്ചിട്ട് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് മാവ് ബാലൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു ഉരുളങ്കിഴങ്ങ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് അതിൽ നല്ല ഒന്നാണ്ട് പുരട്ടി കൊടുത്തിട്ട് എണ്ണയിൽ കിട്ടും കേട്ടോ. വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഇനി മുട്ട ബജി കണ്ട് എടുത്തിട്ട് അതിൽ ഇട്ട് കൊടുക്കാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനെന്തെന്ന് ബജിന്നാ പറയുക, ഉരുളങ്കിഴങ്ങ് ബജിയോ എന്താണെന്നറിയില്ല മക്കളെ. ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. മിന്നു പറയാ ഉരുളങ്കിഴങ്ങ് ബജിയാണ് എന്ന് പറയണേ. കൂവപ്പായസം ഇല്ലാത്ത കളിയില്ല കേട്ടോ മക്കളെ. പത്തിരി ഇത് ഇത്ര മേലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് വൃത്തിയാക്കുക. അപ്പം ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.